മുസ്ലിം പണ്ഡിതന്മാർ അവരുടെ വിശ്വാസികളെ ഉപദേശിക്കുന്ന ക്ലിപ്പുകൾ എടുത്തിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവരെ അവമതിക്കാനും അവരെ അവഹേളിക്കാനും വഴിയുണ്ടാക്കുക. പണ്ഡിതന്മാർ ദീന് പറയുന്ന ആരോടാ? പണ്ഡിതന്മാർ മതം പറയുന്നത് പരിശുദ്ധമായ ദീനിനെ അംഗീകരിക്കുന്ന ആളുകളോടാണ്. അതെല്ലാ മതത്തിലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളെ ക്ലിപ്പിന് കുറച്ച് എരിവും പുളിവും കൂടുതലുണ്ട്. ഒരു ആലിമിന്റെ പേര് വെച്ചുകൊണ്ടൊരു ക്ലിപ്പ് വന്നാൽ അതിന്റെ താഴെ ചാനൽ നടത്തുന്നവർക്കറിയാം, വർഗീയവാദികൾ കൂട്ടത്തോടെ വരും. വർഗീയവാദികൾ കൂട്ടത്തോടെ വരും. തലപ്പാവും തൊപ്പിയൊക്കെ കാണുമ്പോ അതിന്റെ താഴെ വർഗീയത പറയാൻ ഒരു വിഭാഗം ആളുകളുണ്ടാവും. പിന്നെ സംഘടന നോക്കിയിട്ട് ആലിമീങ്ങളെ തെറി പറയുന്ന ആളുകളുണ്ടാവും. പിന്നെ ഞങ്ങൾ ഇതിലൊന്നും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ട് ആലിമീങ്ങളെ തെറി പറയുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ അതിന്റെ പിന്നാലെ വന്ന് കൂടിയിട്ട് അവരിടുന്ന കാർഡ് വിജയിപ്പിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ ന്യൂസ് വിജയിപ്പിച്ചു കൊടുക്കുമെന്ന് മാധ്യമങ്ങൾക്കറിയാം. നിങ്ങൾ നോക്കൂ, 2 ദിവസമായി കേരളത്തിൽ, 2 ദിവസം മുമ്പ് കേരളത്തിൽ വന്നൊരു ചർച്ച, ഒരു മതപണ്ഡിതൻ നടത്തിയ ഒരു പരാമർശത്തെ നമ്മുടെ ചാനലുകൾ ആഘോഷിക്കാൻ. ഒരു സ്ത്രീയുടെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനം. ആ വർത്തമാനത്തിൽ തന്നെ ആ സ്ത്രീയുടെ പേര് പറഞ്ഞിട്ടില്ല. ആ സ്ത്രീയുടെ പേര് സമൂഹത്തിന്റെ മുമ്പിലേക്ക് വലിച്ചിട്ട് ഇത് ഇന്നയാളെ ഉദ്ദേശിച്ചാണ് എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ചൂണ്ടിക്കൊടുത്തത് മാധ്യമങ്ങളാണ്. സ്ത്രീകളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, ഇഷ്ടം കൊണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിന്റെ ഇടയിൽ ഈ പാലക്കാട് ജില്ലയിലെ വാളയാറിൽ ആത്മഹത്യ ചെയ്തത് 27 പെൺകുട്ടികളാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് പുറത്തു വന്ന CBIയുടെ റിപ്പോർട്ടില്ലേ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ വാളയാറിൽ അതിർത്തിയിൽ കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഇടയിൽ ആത്മഹത്യ ചെയ്ത 27 പെൺകുട്ടികളുണ്ട്. അവരാരാണ്? എന്തിനാണ് ചെയ്തത്? അതിന്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണ്? എന്തുകൊണ്ടാണ് അവർ ജീവിതത്തിന്റെ സകല സുഖങ്ങളും ഉപേക്ഷിച്ച് ഫൈനൽ എക്സിറ്റ് തിരഞ്ഞെടുത്തത്? ഏതെങ്കിലും ഒരു ചാനൽ മുറിയിൽ കോട്ടിട്ട ഒരു ജഡ്ജി ചർച്ച ചെയ്തോ? നമ്മുടെ നാട്ടിലെ 27 പെൺകുഞ്ഞുങ്ങൾ 10 കൊല്ലത്തിന്റെ ഇടയിൽ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ്? ചെയ്തോ? ഇല്ല. മറിച്ചൊരു പണ്ഡിതൻ, കണ്ടില്ലേ മതപണ്ഡിതന്മാർ സ്ത്രീകളെ ഉപദേശിക്കുന്നു. മുസ്ലിങ്ങളെയാണോ ഉപദേശിച്ചത്? മുസ്ലിങ്ങളെ വിശ്വാസികളെയാണ് ഉപദേശിക്കുന്നത്. വിശ്വാസികളെ എങ്ങനെ ഉപദേശിക്കണമെന്ന് മതപണ്ഡിതന്മാർക്കറിയാം. പരിശുദ്ധമായ ദീൻ പറയുക തന്നെ ചെയ്യും. മുസ്ലിം പണ്ഡിതന്മാർക്ക് ഇവിടെ മതം പറയാൻ ഒരു ചാനൽ മുതലാളിമാരുടെയും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളുടെയും അനുമതി ആവശ്യമില്ല. ഭരണഘടന നിങ്ങൾക്ക് നൽകുന്ന അവകാശമുണ്ട് മതം പ്രബോധനം ചെയ്യാൻ, സംസാരിക്കാൻ, ഇടപെടാൻ. നിങ്ങൾ പറയൂ, 27 പെൺകുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടില്ല? CBIയുടെ റിപ്പോർട്ടാണ്. 300-ലേറെ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മദ്രസേന്നല്ല, വാളയാറിൽ നിന്ന്. നമ്മുടെ ഏതെങ്കിലും മാധ്യമം ചർച്ച ചെയ്തോ?
പറയാനാണെങ്കിൽ എത്രയുണ്ട്? മതപണ്ഡിതന്മാരുടെ പരാമർശം വെച്ചിട്ട് അതിന്റെ പിന്നാലെ കൂടിയിട്ട് അവരെ അവഹേളിക്കുന്നവരെ കേരളത്തിലെ പ്രമുഖ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നയാൾ കലോത്സവ വേദിയിലെത്തിയ പെൺകുട്ടികളോട് അശ്ലീലം പറഞ്ഞില്ലേ? അതിന്റെ പേരിൽ പോക്സോ കേസ് ചുമത്തിയത് കേരളത്തിലല്ലേ? പക്ഷെ അതിന്റെ പിന്നാലെ ഉണ്ടാകുന്ന സ്റ്റണ്ടുകളൊക്കെ അറിയാം. ഇവിടെ മുസ്ലിങ്ങൾക്കും പത്രങ്ങളൊക്കെ ഉണ്ട്. ആ മാധ്യമ പ്രവർത്തകനെ വ്യക്തിഹത്യ ചെയ്യാനോ അവഹേളിക്കാനോ നിരന്തരമായി സമൂഹത്തിന്റെ മുമ്പിൽ വലിച്ചു കീറാനോ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? അതല്ല ജേർണലിസം എന്ന് കൃത്യമായി മതപണ്ഡിതന്മാരുൾപ്പെടുന്ന പത്രങ്ങളുടെ തലപ്പത്തുള്ളവർക്ക് അറിയുന്നത് കൊണ്ടാണ്. കേരളത്തിലെ ഒരു പ്രശസ്തമായ മാധ്യമമാണ് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിരുത്തി വ്യാജമൊഴി കൊടുത്ത് അത് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഞാൻ ചാനലിന്റെ പേരുകൾ പറയുന്നില്ല. ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് കലോത്സവവേദിയിൽ പെൺകുട്ടികളോട് അശ്ലീലം പറഞ്ഞത്. മുസ്ലിം പണ്ഡിതന്മാർ മതത്തിന്റെ ഉള്ളിലുള്ളവരെ, അത് അംഗീകരിക്കുന്നവരെ ഉപദേശിക്കുകയും അത് തുടരുക തന്നെ ചെയ്യും. മതനിയമങ്ങൾ പറയും, ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, ഉൾക്കൊള്ളാത്തവർ അവരവരുടെ വഴിയെ സ്വീകരിച്ചോട്ടെ. എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. അതിന്റെ ക്ലിപ്പുകൾ തപ്പിപ്പിടിച്ച് ജനങ്ങളുടെ നടുവിലേക്കിട്ട് സത്യത്തിൽ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളല്ലേ? ഒരു മതപണ്ഡിതന്റെ ക്ലിപ്പിന്റെ താഴെ വരുന്ന എത്രയോ അശ്ലീലമായ മതച്ചുവയുള്ള വർഗീയതയുള്ള കമന്റുകൾ ഉണ്ടാവില്ലേ? ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ട് അവർ തന്നെ പറയും വർഗീയത ഉണ്ടാക്കരുത്. ഞാനിത് പറഞ്ഞത് മാധ്യമങ്ങൾ കണ്ട് ആലിമീങ്ങളെ തെറ്റിദ്ധരിക്കരുത്. എന്തിനാണ് വെറുതെ അത്തരം ചർച്ചകളിലേക്ക് നമ്മൾ തലവെച്ചു കൊടുക്കുന്നത്? മാന്യമായി നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു ജീവൽ പ്രശ്നത്തെ അവർ അഡ്രസ് ചെയ്യോ? ഇല്ല. അപ്പൊ അതിലൊക്കെ തലവെച്ചു കൊടുക്കാതെ നമ്മൾ നമ്മുടെ വഴി സ്വീകരിക്കാം.